വൺ ഒന്നിന്റെ കയ്യിൽ കിട്ടി ഗൈസ്. ഞാൻ കുടിച്ചു നോക്കാൻ പോവുകയാണ്. അടിപൊളി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Faisal Rahman blogger, Faisal Nasri vlog YouTube channel, രണ്ട് മൂന്ന് ചാനലിലൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ആറങ്ങോട്ടുകര പ്രദേശത്താണ്. ഞാൻ യാദൃശികമായി ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ച് മടങ്ങി പോകുന്നതിനടക്കാണ് നമ്മളെ Kabeerkas pookottoor sarbath കട കണ്ടത്. ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ ഒരുപാട് സർബത്തുകൾ ഇവിടെ വില നിറച്ചിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ജിഞ്ചർ സോഡ, ഇഞ്ചിനാക്കിടി, അവിൽ മിൽക്ക്, കുലുക്കി സർബത്ത്, ബൂസ്റ്റ് സർബത്ത്, പൂക്കോട്ടൂർ Kabeerkas special sarbath. വാ ഇവിടെ കണ്ടാ. അപ്പൊ കടയിലത്തെ ഓരോ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്തിട്ട് കാണിച്ചു തരാം. ബ്രോ, ഇവിടെ എന്താ സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യൽ പച്ചമാങ്ങ
പച്ചമാങ്ങ സർബത്ത്. പൂക്കോട്ടൂർ സ്പെഷ്യലാ?
പൂക്കോട്ടൂർ സ്പെഷ്യൽ.
പൂക്കോട്ടൂർ പച്ചമാങ്ങ സ്പെഷ്യൽ സർബത്ത്. എന്നാ രണ്ടെണ്ണം എടുക്ക്, എങ്ങനെയുണ്ട് നോക്കട്ടെ.
അന്ന്.
രണ്ടെണ്ണം ഉണ്ടാക്കണേ കാണിച്ചു കൊടുക്ക്. അടുത്ത് കുറച്ചും കൂടി അടുത്തുനിന്ന് കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക. പല മോഡലിലാണ് ഉണ്ടാക്കണല്ലേ, നോക്കി നോക്കാം നമുക്ക്.
ഉം.
പച്ചമാങ്ങ സ്പെഷ്യൽ പൂക്കോട്ടൂർ കബീർക്കാസ് സർബത്താണ് കാര്യം. ഇവിടെ ഡിസൈൻ തന്നെ ഓരോ മോഡലിലൊക്കെ ഓരോന്ന് ഉണ്ടാക്കി വെച്ചേക്കണം, വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കും. അത് കാണിച്ചു കൊടുക്കും. Special items. അപ്പൊ ഇതിന്റെ റെസിപ്പി എങ്ങനെയാന്നൊന്ന് പറഞ്ഞു തരുമോ? റെസിപ്പി പറഞ്ഞു കൊടുക്കും. പച്ചമാങ്ങ അവിടെ ജ്യൂസ് അടിക്കണ കൈ ഇനി കട്ടി അത് ഇങ്ങോട്ട് കൊണ്ടുവരും. കുറച്ചടുത്തുനിന്ന് കാണിച്ചു. ആയി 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 ആയി.
ഇതാവും കുലുക്കിയിട്ട് ഉണ്ടാക്കുന്ന സ്പെഷ്യൽ റെസിപ്പി ഗൈസ്. പച്ചമാങ്ങ സ്പെഷ്യൽ കുലുക്കി സർബത്ത് ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടും. I waiting for waiting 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 guys. One ഒന്നിൻ്റെ കയ്യിൽ കിട്ടി ഗൈസ്. ഇതാ ഗൈസ്. I ഓ ഓ ഓ പച്ചമാങ്ങ ഇനി കയ്യിലിതാ കിട്ടി. പച്ചമാങ്ങ സ്പെഷ്യൽ സർബത്ത് കിട്ടി. ഓക്കെ, ഞാൻ കുടിച്ചു നോക്കാൻ പോവുകയാണ്. അടുത്ത് കൊണ്ട് കാണിക്കും. അടിപൊളി ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതിന് എത്ര രൂപ? എഴുപതാ? രണ്ടെണ്ണത്തിനാ?
ഒന്നിന് ഒന്നിന്
ഒന്നിന് എഴുപത് ഗൈസ്.
പച്ചമാങ്ങ സോഡ സർബത്ത്.
സ്പെഷ്യൽ പച്ചമാങ്ങ സോഡ ഗൈസ്. ഇതാ നമ്മളെ കൂടെ നമ്മളെ സത്യേട്ടനും ഉണ്ട്. സത്യേട്ടൻ എങ്ങനെയുണ്ട്? കുടിച്ചോക്ക്, കുടിച്ചോക്കിയാ?
അടിപൊളിയുണ്ട്. അടിപൊളിയായി.
ഏ ഇങ്ങനത്തെ മുന്നേ കുടിച്ചിട്ടുണ്ടാ?
അടിപൊളിയായി. ഇല്ലില്ല.
ഇക്ക ഇവിടെ കസ്റ്റമർ ഒരുപാട് വരുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഉണ്ട് ഉണ്ട് വരുന്നുണ്ട്, ഒരുപാട് പേര്.
വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് സാധനം. സൂപ്പർ.
ഇതുവരെ ഇതുവരെ സ്പെഷ്യൽ പച്ചമാങ്ങ സോഡ സർബത്താണ്.
ആ
പിന്നെ അത് അതുപോലെ തന്നെ വേ- വേറെ ഓറഞ്ച് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, മുസമ്പി ഉണ്ട്.
വേറെന്തൊക്കെ സ്പെഷ്യൽ ഇവിടെ ഉള്ളത്? മുസമ്പി ഉണ്ട്.
ആ അതിൻ്റെ.
അപ്പൊ ഗൈസ് നിങ്ങളും സത്യേട്ടാ നമുക്ക് വേറെ ഏതെങ്കിലും ഫ്ലേവർ ഒന്ന് നോക്കിയാലോ ഇത് കഴിഞ്ഞിട്ട്?
ആ ആ.
ആ അപ്പൊ ഗൈസ് നമുക്ക് ഭയങ്കര ഇഷ്ടമായി പൂക്കോട്ടൂർ സ്പെഷ്യൽ സർബത്ത് കടയാണ്. അവിടെയാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. കണ്ട, പൂക്കോട്ടൂർ സർബത്ത് കട, Kabeerkas pookottoor sarbath കട ഗൈസ്. എല്ലാവരും ഇവിടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യണം. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓരോ ഫ്ലേവറിൽ അറിയാൻ പറ്റും നിങ്ങളെ ഇവിടുത്തെ സ്പെഷ്യൽ ഗൈസ്. കുലുക്കി സർബത്താണ് ഇവിടുത്തെ സ്പെഷ്യൽ ഒന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുമൊക്കെ വന്നിട്ട് കഴിച്ചു നോക്കണത്.